നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അമിതമായിട്ടുള്ള വണ്ണവും കുടവേറും ഒക്കെ ഉള്ളവർ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇതെങ്ങനെയെങ്കിലും ഒന്ന് കുറഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. പലരും പല മാർഗങ്ങളും സ്വീകരിക്കും, ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് എളുപ്പത്തിൽ എങ്ങനെ വണ്ണവും വയറും കുറയ്ക്കാം എന്നതിനെപ്പറ്റി. അങ്ങനെ എല്ലാ ആൾക്കാരും ഒരു എൺപത് ശതമാനം ആൾക്കാർ എളുപ്പവഴി തേടുന്നവരാണ്, ഈ ഞാൻ ഉൾപ്പെടെ. അപ്പം എളുപ്പവഴി എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പക്ഷേ ഹെൽത്ത് ഡ്രിങ്ക് ആയിരിക്കും. അതാകുമ്പോൾ നമുക്ക് വലിയ ഡയറ്റൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം മധുരവും വറുത്തതും പൊരിച്ചതൊക്കെ ഒന്ന് ഒഴിവാക്കി, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വലിയ വർക്കൗട്ടൊന്നും ഇല്ല, ജസ്റ്റ് നമ്മൾ മനഃപൂർവ്വം തന്നെ നമ്മൾ രാവിലെ കുറച്ച് നേരം നടക്കുക, അല്ലെങ്കിൽ സ്റ്റെയർ കേസ് കയറുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹെൽത്ത് ഡ്രിങ്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാരും തേടുന്നത് ഒരുപക്ഷെ ഹെൽത്ത് ഡ്രിങ്കിനെ പറ്റിയുള്ള വീഡിയോസ് ആയിരിക്കും. ഇന്നും നമ്മൾ പറയാൻ പോകുന്നത് ഒരു അടിപൊളി ഹെൽത്ത് ഡ്രിങ്കിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു മാസം നമ്മൾ ഈ പറയുന്ന ഹെൽത്ത് ഡ്രിങ്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമിതമായിട്ടുള്ള കുടവയറിനും അമിതമായിട്ടുള്ള വണ്ണത്തിനൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് തക്കാളി ജ്യൂസിനെ പറ്റിയാണ്. അപ്പം തക്കാളി ജ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ മധുരം ഇടാതെ നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് തക്കാളി ജ്യൂസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പിനെയൊക്കെ മാറ്റി നമ്മുടെ വണ്ണം കുറയ്ക്കാനും, പ്രത്യേകിച്ച് വയറിലടിഞ്ഞും കൂടിയിരിക്കുന്ന കൊഴുപ്പിനെയൊക്കെ മാറ്റി നമ്മുടെ അമിതമായിട്ടുള്ള കുടവയറ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് തക്കാളി ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പം അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുള്ളവർ ഈ തക്കാളി ജ്യൂസ് ഉപയോഗിക്കരുത്, കാരണം ഇതിനകത്ത് അസിഡിറ്റി ഉണ്ട്. അല്ലാത്തവർക്ക് ഈ ഒരു തക്കാളി ജ്യൂസ് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ രാവിലെ വെറും വയറ്റിലാണ് എല്ലാം ചെയ്യേണ്ടതെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് കാണും, പക്ഷേ നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പം ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറി നമ്മൾ നോർമലാവും. അപ്പം മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാര ഉപയോഗിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും, പക്ഷേ അത് പഞ്ചസാര ഉപയോഗിക്കാതെ അതിന് പകരം നിങ്ങൾക്ക് കരിപ്പട്ടി ഉപയോഗിക്കാവുന്നതാണ്. അത് അത് മാത്രമല്ല, അത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേശം നാരങ്ങ നീരൊക്കെ ചേർക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം, മധുരം ഒഴിച്ച്. അപ്പം അല്ല പഞ്ചസാര ഒഴിച്ച്. അപ്പം ഈ തക്കാളി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലൊരു ദഹനത്തിന് സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു പർപ്പസ് എന്ന് പറയുന്നത് നമ്മുടെ അമിതമായിട്ടുള്ളൊരു വിശപ്പിനെ നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ സാധിക്കും. അത് ഒരു നേരത്തേക്കല്ല, ഒരു ദിവസം ഫുള്ള് നമുക്ക് ആ ഒരു തോന്നലുണ്ടാവും. ഈ അമിതമായിട്ടുള്ള വിശപ്പാണല്ലോ എല്ലാത്തിനും കാരണം. നമ്മൾ അമിതമായിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് വണ്ണവും ഈ പറയുന്ന കുടവയറൊക്കെ ഉണ്ടാകും. അപ്പോൾ ആദ്യം ഈ വിശപ്പിനെ ഒന്ന് നിയന്ത്രിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ വിശപ്പിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു തക്കാളി ജ്യൂസ് എന്ന് പറയുന്നത്. നമ്മൾ പുറത്ത് പച്ചക്കറി കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ലത് നോക്കി വാങ്ങിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി രാവിലെ നമ്മൾ അത് ജ്യൂസാക്കി അടിച്ച് കുടിക്കണം. അപ്പം ഇതിനകത്ത് ധാരാളം നാരുകളൊക്കെ നാരുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലൊരു ഐറ്റം തന്നെയാണ്.
അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഉപയോഗം തന്നെയാണ് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചിട്ട് കാര്യമില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഒരു മുപ്പത് ദിവസമെങ്കിലും നമ്മൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒപ്പം നമ്മൾ പഞ്ചസാരയുടെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കുകയും വറുത്തതും പൊരിച്ചതുമൊക്കെ ഒരു കൺട്രോൾ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പം എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ വണ്ണവും വയറും കുറയ്ക്കാം എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണിത്. അപ്പം മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ തട്ടുകേടൊന്നും ഇല്ലാതെ നമുക്ക് വണ്ണം കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും വണ്ണം കുറയ്ക്കാൻ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു മെത്തഡാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.